ഓർക്കുന്ന ഏറ്റവും വലിയൊരു മുഖം ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ച കരുണാകരൻ സാറിൻ്റെ മുഖമാണ്.
ആ, Karunakaran sir.
Karunakaran sir കണ്ണൂർ സെൻട്രൽ ജയിലിൽ ആയിരിക്കുമ്പോഴാണ് മദർ തെരേസ ജയിലിൽ വരുന്നത്.
ആ, കാണാൻ വേണ്ടിയിട്ട്.
94-ല്.
ആ ആ
അന്ന് ജയിൽ മക്കളെല്ലാം കൂടെ എഴുന്നേറ്റ് കത്തെഴുതി,
ആ
ഞങ്ങൾക്കും അമ്മയെ കാണാൻ മോഹം. കത്തെഴുതി പേരെഴുതി ഒപ്പിട്ട് കരുണാകരൻ സാറിൻ്റെ കൈ കൊണ്ട് കൊടുത്തു. ഞാൻ ആ കത്ത് സെക്രട്ടറി സിസ്റ്ററിൻ്റെ കൈ കൊണ്ട് കൊടുത്തു.
ആ സാറ് നിങ്ങൾക്ക് തന്നു. ആ ആ
എന്നിട്ട് സെക്രട്ടറി സിസ്റ്റർ മദറിൻ്റെ കൈ കൊടുത്തു. അപ്പോൾ എനിക്കും മക്കളെ കാണണമെന്ന് പറഞ്ഞ് സാധാരണ തുറക്കാത്ത വാതിൽ ഗേറ്റ് ഉണ്ടല്ലോ, സാധാരണ ജയിലിൽ ഇങ്ങനെ കുനിഞ്ഞു കയറണമല്ലോ, പണ്ടത്തെ നിയമം, ബ്രിട്ടീഷുകാരുടെ കാലമാണ്.
അതെ അതെ. നിയമം.
അന്ന് ഈ മദർ തെരേസ അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പം ഒരു ജയിൽ മകൻ പറഞ്ഞത് ഇന്ന് ഞാൻ ഓർക്കുക, ഫാദറെ കഴിഞ്ഞ കൊല്ലം റിലീസ് ആകേണ്ടതായിരുന്നു, നന്നായി, അതിനാടാ മദറിനെ കാണാൻ പറ്റിയല്ലോ, വീണ്ടും അല്ല മദറിനെ കാണാൻ പറ്റിയല്ലോ.
നാട്ടിലെ ആൾക്കാർക്ക് കാണാൻ പറ്റുന്നില്ലല്ലേ? ആ ആ
വീണ്ടും കരുണാകരൻ സാർ അന്നത്തെ തൊട്ടടുത്ത ദിവസത്തെ ന്യൂസ് പേപ്പർ എല്ലാവർക്കും ഫ്രീ ആയിട്ട് മേടിച്ച് കൊടുത്തേക്കുവാ.
ആ ആ
കാരണം മദറിന് പൂ കൊടുക്കുന്ന പത്രം ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചു, എവറസ്റ്റ് കൊടുമുടി കയറിയവരുടെ ഫീൽ എന്തായിരിക്കും ഫാദർ എന്ന് എന്നോട് സൂപ്രണ്ട് ചോദിച്ചു. ഞാൻ പറയോ നല്ല അനുഭവമായിരിക്കും, ഞാനിപ്പോൾ ആ ഒരു അവസ്ഥയിലാകട്ടോ എന്ന് പറഞ്ഞു.
ഈ കരുണാകരൻ സാറ് മദറിനെ കാണാൻ അയാൾക്കതൊരു നേട്ടമായി.
അതെ, പൂ കൊടുത്തതിൻ്റെ സന്തോഷം കൊണ്ട് പറഞ്ഞ വാക്കാണ്.
അതെ അതെ. ഓ, അത് ശരി, അത് ശരി.
അപ്പോൾ അങ്ങനെ ആ ജയിൽ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞു, അച്ഛോ ഇവരകത്തും ഞങ്ങൾ പുറത്തും. ഞാൻ ഒരിക്കൽ സൂചിപ്പിച്ചല്ലോ.
ആ, ഒരു തരം ജയിലാണ്.
അപ്പോൾ
ഈ മദർ തെരേസ വരുന്ന സാഹചര്യം ആ ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ.
അത് 94-ൽ മദർ തെരേസ കണ്ണൂർ വരുമ്പോൾ അതായിരുന്നു എനിക്ക് കേരളത്തിൽ ആദ്യമായിട്ട് വരുന്നത്. അന്നാണ് ജയിലിലും വിസിറ്റ് ചെയ്തത്.
ജയിലിലാണ്. എത്ര സമയം ചെലവഴിച്ചു
ഒരു 1.5 മണിക്കൂറോളം ജയിലിൽ ഒരു പബ്ലിക് മീറ്റിംഗ് അപ്പം തന്നെ അറേഞ്ച് ചെയ്തു. അങ്ങനെ നന്നായിരുന്നു. എല്ലാ ജയിൽ ജാതിയും മതവും ഇല്ലാതെ എല്ലാവരും ഒരുമിച്ച് വിളിച്ചൊരു വിളിയുണ്ട്, അമ്മാ.
മദർ തെരേസ?
അപ്പം ഞാൻ ഓർക്കായിരുന്നു, യഥാർത്ഥ സ്നേഹത്തിൻ്റെ രൂപം ജയിലിൽ കടന്നു വരുമ്പോൾ അവിടെ ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും മതിൽക്കെട്ടുകൾ ഇടിഞ്ഞു വീഴും.
ഇല്ല.